ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ചാനൽ തുടങ്ങിയതിൽ പിന്നെ നമ്മൾക്ക് ആദ്യമായിട്ട് എട്ടിൻ്റെ പണി കിട്ടിയ ദിവസങ്ങളാണ് കടന്നുപോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതിൽ ആദ്യത്തേത് തന്നെ pubg ban ആവാൻ പോകുന്നു എന്നുള്ളതാണ്. രണ്ടാമത്തേത് തന്നെ ഒരു rally ആയിരുന്നു. റാലിയോ? അതെ, rally തന്നെ. ഒരു സംഭവബഹുലമായ കാര്യങ്ങളാണ് റാലിക്കകത്ത് നടന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് ഇന്ന് നമ്മൾ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. ആദ്യം തന്നെ നമ്മൾ കഷ്ടപ്പെട്ടാണ്, വളരെ കഷ്ടപ്പെട്ടാണ് rally സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്കിപ്പോൾ കാണാൻ സാധിക്കുന്നുണ്ടാകും, പോച്ചിങ്ങിൽ ഇറങ്ങിയിട്ട് നല്ല പ്ലാൻ ചെയ്ത്, പ്രീ പ്ലാൻ ചെയ്ത് നല്ല രീതിയിൽ കഷ്ടപ്പെട്ട് തന്നെയാണ് ഈ rally സംഘടിപ്പിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ നമ്മൾക്ക് അറിഞ്ഞിട്ടുണ്ട അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല നമ്മുടെ അകത്ത് തന്നെ കാലന്മാർ ഒളിച്ചിരിപ്പുണ്ടായിരുന്നു എന്ന്. എനിക്കറിയാം ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഇത്ര ദിവസം കാത്തിരുന്നതെന്ന്. കാരണം ഒത്തിരി പേർക്ക് വിഷമമുണ്ടാക്കിയ ഒരു വീഡിയോ ആണിത്. അതുമാത്രമല്ല, നമ്മൾ ഒരാളെ ഇന്ന് വരെ ഉപദ്രവിക്കുക മനസ്സുകൊണ്ട് ചിന്തിക്കാൻ പോലും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. ഒരാളെ ഉപദ്രവിക്കുക എന്നുള്ള രീതിയിൽ നമ്മൾ ചിന്തിച്ചിട്ടില്ല. പക്ഷേ എനിക്ക് സംഭവിച്ചത് എന്താണ് നിങ്ങൾ കാണണം. ആരാണ്, എന്തിനു വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നത്? ഞങ്ങളുടെ കഷ്ടപ്പാടും പ്രയത്നമൊക്കെ നശിപ്പിച്ച് നിങ്ങൾക്ക് എന്താണ് കിട്ടിയത്?
ഞങ്ങൾ പോച്ചിങ്കിയിൽ ചാടി ഞങ്ങൾ ലൈനിൽ നിൽക്കുമായിരുന്നു. ആ സമയത്താണ് മറ്റേ ചേട്ടന്മാർ വണ്ടി ഇടിച്ച് കൊല്ലാൻ വന്നത്. പക്ഷെ എന്തോ ഭാഗ്യത്തിന് ഞങ്ങൾ ഓടി ഒരു വീട്ടിനകത്ത് കയറി ഇരിക്കുമായിരുന്നു. അവസാനം വരെ ഞങ്ങൾ വന്നു. പിന്നെ ആ ചേട്ടന്മാർ ഞങ്ങളുടെ ടീമപ്പ് ആവാം, വാ വാ, ഓക്കെ കൊല്ലത്തില്ല, നമുക്ക് മര്യാദയ്ക്ക് കളിക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ വണ്ടീൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് ഞങ്ങളെ പിന്നെ കൊന്നു. അങ്ങനെ.
ബ്രോ ഏതോ ഏതോ തന്തയ്ക്ക് പറക്കാത്തവൻ ദേ ഡീമൻ കുണ്ടൻ ഇവൻ ഇതിനകത്ത് മെസ്സേജ് വെറും കുണ്ടൻ, വെറും തല. എ- എൻ്റെ പൊന്നു മാനെ, ഞാൻ ഇപ്പം എന്നാ പറയാനും, വെറും കഴിവേറി. ഈ കഴിവേറികൾക്ക് ചുമ്മാ ഇത് കേട്ടേണ്ട ഒരു ആവശ്യമില്ല. ഡീമൺ കുണ്ടൻ അവനെ അല്ല ഇതിനെല്ലാം നടത്താൻ പോണവനെ കേട്ടിട്ടുണ്ടായി. നീ ഇവൻ എന്നാത്തിന് ഇങ്ങോട്ട് കയറി വന്നത് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
റോസി അങ്ങനെ എന്തോ പറ്റിയാണ്, ആർ സി അങ്ങനെ എന്തോ സംഭവം. ഓൻ സി കൺകറാറാണ് ഏതോ സീസണിൽ. അവന്റെ പേര് ഞാൻ ആദ്യം തന്നെ നോക്കി വെച്ചിരുന്നു. ആ നായിന്റെ മോനാണ് കൊന്നത്.
എടാ എൽ സി ടീമാണ് കേട്ടോ ഇത് കാര്യം ചെയ്ത്. എൽ സി പറഞ്ഞിട്ട് ആരെങ്കിലും ടീമുണ്ടോ? ഞങ്ങളെ കൊണ്ട് ചോദിക്കാതെ കാറെടുത്ത് റസോക്കിൽ ഇറങ്ങി ഗണ്ണെടുത്ത് കാറെടുത്ത് ഇൻസ്ട്രക്ഷൻ ഇല്ലാതെ ഒരാളെ കൊല്ലം, ഇതാരുടെ പണിയെന്ന് അറിയണം കേട്ടോ. ഒരുമാതിരി ഞാൻ തെറി പറയാനില്ല, സിദ്ധുവിൻ്റെ ക്ലാൻ ആയതുകൊണ്ട് ഒരിക്കൽ പുറത്ത് പോയതാണ്, പിന്നെ വന്നാണ്. എന്നെ ടെൻഷൻ ആക്കണ്ട. ആരാണെങ്കിലും ഗ്രൂപ്പിൽ നിന്ന് മര്യാദ എക്സിറ്റ് അടിച്ച് പോകണമെന്ന് നല്ലത് മാതിരി.
ഏത് സീസണിലെ കോൺകറായാലും നീ കാണിച്ച എന്ത് പരിപാടിയാണ്?
ബ്രോ ആർ സി ടീമിനെ ആ മറ്റേ ഡീമൺ ടീമിനെ ഇനി അവന്മാരെ നോക്കിയാൽ മതി. അവന്മാര് കൺഫേംഡ്. അവന്മാരെ എല്ലാരും കൊല്ലാൻ നോക്കുന്നുണ്ടായിരുന്നു. അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്ന് എല്ലായിരുന്നു വെടി വെക്കുമായിരുന്നു. അവന്മാരുടെ കാര്യം ഉറപ്പായി. ബാക്കിയുള്ള കാര്യം ഇനി നോക്കണ്ട. ബാക്കിയുള്ള ഇനി കുറെ പേരുണ്ട്.
ഇപ്പം എന്താ ഇവന്മാർ ചെയ്യുക വേണം? വേണമെങ്കിൽ ഫോൺ നമ്പർ വിളിച്ചൊരു നൂറ് പേര് തെറി പറയുക. അതിനൊരു നൂറ് തൊണ്ണൂറ്റൊമ്പതാണ് നമ്മൾ സെറ്റാക്കുക, അത് സീനില്ല. നൂറ് പേര് വിടാണ്ട് തെറി പറയുക. വേറെ എന്താ ഇപ്പം ചെയ്യുക? വേറെ വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ നമ്മുടെ നമ്മൾ ജസ്റ്റ് ചാനൽ നടത്തണു, റൂം മാച്ച് നടത്തണു, അത്രയല്ലേ ഉള്ളൂ നമ്മൾ ചെയ്യുന്നുള്ളൂ. പിന്നെ വേണം പറഞ്ഞു പറഞ്ഞാൽ അവർക്ക് അത്ര കഴപ്പുണ്ട് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ഗണ്ണും വെസ്റ്റും ഇല്ലാത്ത ടീം വെറുതെ നിൽക്കുന്നവരെയല്ലേ കയറ്റിയത്. അത്ര കഴപ്പുണ്ട് പറഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ റൂം മാച്ച് സെറ്റ് ചെയ്യാം, അവരെ നിർത്തിയിട്ട് അവൻ്റെ ടീം നമ്മുടെ ടീമായിട്ട്. അങ്ങനെ വേണമെങ്കിൽ നിങ്ങളുടെ ആരെങ്കിലും കൂട്ടുകാരനാണ് അവർ പറഞ്ഞാൽ ഒന്ന് പറഞ്ഞു നോക്കുക.
അവന്മാരുടെ നമ്പർ കിട്ടുകയാണെങ്കിൽ പറഞ്ഞാൽ എന്നാൽ ഗ്രൂപ്പിലിട്. തിരിയാൻ അറിയാ വിളിച്ച അവന്മാരെ തെറി വിളിക്കാം.
എടാ അതല്ല, സിദ്ധു skelton Sidhu സ്പെക്കിംഗ് അല്ലായിരുന്നു. അപ്പോൾ എന്തായാലും പുള്ളിക്കാരൻ ഫുള്ള് റെക്കോർഡ് ചെയ്ത് കാണും. അപ്പോൾ പുള്ളിക്കാരനെ അറിയാം ആരായിരിക്കും ആദ്യം സ്റ്റാർട്ട് ചെയ്തതെന്ന്. എന്തായാലും ആ ചെയ്ത ഡാഷ് മോനെ ഈ ഗ്രൂപ്പിനെടുത്ത് കളയണം, അത് ഉറപ്പാണ്. ഈ ഗ്രൂപ്പ് skelton വന്ന് skelton വന്ന്.
അതെ, അവർക്ക് ഇതിലൂടെ എന്ത് കിട്ടിയെന്ന് എനിക്കറിയില്ല. ഇങ്ങനെ ഒരു നമ്മൾ കണ്ടക്ട് ചെയ്തതിനെ കുളമാക്കിയിട്ട് അവർക്ക് എന്ത് കിട്ടിയെന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിലായിട്ടില്ല. ആരൊക്കെയാണ് ഈ പരിപാടി ചെയ്തതെന്നുള്ളത് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, കയ്യിലുണ്ട്. അപ്പോൾ അവരുടെ അടുത്ത് പോകാൻ പറയാം, നമ്മൾക്ക് ഇനിയും നടത്താം, ഇത് ഇങ്ങനെ സംഭവിക്കാത്ത രീതിയിൽ നമുക്ക് നടത്താനായിട്ട് നോക്കാം ഇനിയും അടുത്ത ദിവസങ്ങളിൽ തന്നെ. അപ്പോൾ അതിനുള്ള വഴികൾ ഞാനും പിള്ളേരായിട്ടൊന്ന് ആലോചിച്ചിട്ട് ഈ വക ചെറ്റകളെ ഇതിനകത്ത് കയറ്റാതെ തന്നെ നോക്കാം. ബ്രോ വിട്ടേക്ക്, ബ്രോ വിട്ടേക്ക്, അവരെ തെറി വിളിക്കാനൊന്നും നിൽക്കല്ലേ, അവരാരും തെറി വിളിക്കാൻ നിൽക്കല്ലേ. തെറി വിളിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് അതിന് തന്നെ നേരം ഉണ്ടാവുള്ളൂ. ചീത്ത വാക്കുകൾ ഒരുപാടുണ്ട്, അവർക്കും വിളിക്കാൻ പറ്റും, നമുക്കും വിളിക്കാൻ പറ്റും. അതിനപ്പുറം നമ്മുടെ സമയം നഷ്ടം നമുക്ക് എന്തിനാണ്, അതിൻ്റെ പുറകെ നിൽക്കേണ്ട കാര്യമില്ല. അവർ ചെറ്റത്തരം ചെയ്തു, അത് അവരിൻ്റെ എന്താ പറയുക, അവർ അങ്ങനെ വിട്ടേക്ക്, ആ കാര്യം വിട്ടേക്ക്. ഇതെല്ലാം കഴിഞ്ഞത് കഴിഞ്ഞ് ഇനി നമുക്ക് വൃത്തിയായിട്ട് ഒരെണ്ണം നടത്താം. ഈ വക നാറികളെ ഇതിനകത്ത് കയറ്റാതെ തന്നെ എന്തായാലും തൊണ്ണൂറ്റി ഒമ്പതല്ല നൂറ് ശതമാനം നൂറ് ശതമാനം യുവന്മാരെ നമുക്ക് ഇതിൽ നിന്ന് ചാട്ടിക്കണം, പുറത്ത് ചാട്ടിക്കണം. പിന്നെ ഇനി ഞാൻ ആദ്യമേ മുതൽ പറഞ്ഞതാണ് ഒരു കാര്യം, വെറുതെ കൺഫ്യൂഷൻ ആകേണ്ട കാര്യമൊന്നുമില്ല. നമ്മുടെ റൂം മാച്ചിനകത്ത് അലമ്പ് കാണിച്ചിട്ടുണ്ടോ ആരേലും? നമ്മുടെ റൂം മാച്ചിനകത്ത് കാണിച്ചിട്ടുണ്ടല്ലോ, അവരുടെ പേരുകൾ കാര്യങ്ങൾ നമ്പറുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയുന്നുണ്ട്. അവരെ അങ്ങ് വിട്ട് കളയുക, അത്രേ ഉള്ളൂ. അവരുടെ പുറകിൽ ഇനി പോവാതിരിക്കുക. ഇത് തന്നെയാണ് എൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പും. ഞാൻ ഈ ഈ ഇതിന് ശേഷം, ഈ ഇൻസിഡൻറ്റിന് ശേഷം നിങ്ങളുടെ അടുത്ത് ആദ്യമായിട്ട് ഇൻസ്ട്രക്ഷൻ നൽകിയതും അതിന് തെറി വിളിക്കാതിരിക്കുക എന്നുള്ളത് തന്നെയാണ് നൽകിയത്. അതിനുശേഷം കൺഫ്യൂഷനുകൾ ഉണ്ടാകരുത്. അപ്പോൾ ഇനി അങ്ങോട്ട് ചറപറ മെസ്സേജുകളൊന്നും ഇനി ഉണ്ടാവില്ല. ഇനി ഗ്രൂപ്പ് അഡ്മിൻസ് ഓൺലി മാത്രമായിരിക്കും. ഓക്കെ, അങ്ങനെ അലമ്പ് കാണിച്ചവർക്ക് നമ്മൾ കൊടുക്കേണ്ട മറുപടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വൃത്തിയായിട്ട് ഒരു rally നടത്തി കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ് അവർക്ക് നമ്മൾ കൊടുക്കേണ്ട മറുപടി. അപ്പോൾ അല്ലാതെ അവരെ കറന്ന് തെറി വിളിച്ച് വിളിച്ചുകൊണ്ട് യാതൊരുവിധ ഉപകാരം നമ്മൾക്കില്ല. അപ്പോൾ നമ്മുടെ പോച്ചിങ്കിക്കകത്ത് ഇറങ്ങിയിട്ട് നല്ല രീതിയിൽ നമ്മൾ പറയുന്ന കാര്യങ്ങൾ അനുസരിച്ച് റാലിക്ക് സെറ്റായ എല്ലാവരെയും നമ്മുടെ വീഡിയോയിലുണ്ട്, നമ്മുടെ എൻ്റെ കയ്യിലുണ്ട് ആ വീഡിയോ എടുത്തു വെച്ചിട്ടുണ്ട്. അതിനകത്തുള്ള പേരുള്ള ആളുകളെ വൃത്തിയായിട്ട് നമ്മൾ അടുത്ത റൂം മാച്ചിൽ അവരെ മാത്രം, വിശ്വാസം ഉള്ള ആളുകളെ മാത്രം. ഓക്കെ ഗൈസ്, അപ്പോൾ നിങ്ങൾ ഈ പ്രതികരണം കാര്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും. ഇത് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിനകത്ത് നടന്ന കാര്യങ്ങളൊക്കെയാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് നമ്മുടെ എല്ലാ വീഡിയോയ്ക്ക് ചുവട്ടിലും നമ്മൾ നൽകിയിട്ടുള്ളതാണ്. അപ്പോൾ അതിനകത്ത് നിന്ന് കയറി ആരോ ആണ് ഈ വക പരിപാടികൾ ചെയ്യുന്നത്. രണ്ട് ടീമുകൾ ചേർന്നിട്ടാണ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ പറ്റുന്നുണ്ടാവും ഇവരാണ് ചെയ്തിരിക്കുന്നത്. ലുണാറ്റിക് ക്ലാൻ ആണത്. എൽ സി എന്ന് പറയുന്ന ലുണാറ്റിക് ക്ലാൻ, അതുപോലെ തന്നെ ഡീമൺ എന്ന് പറയുന്ന ഒരു ടീമാണ്. അവർ രണ്ടുപേരും ചേർന്നിട്ട് പ്ലാൻ ചെയ്തിട്ട് നമ്മുടെ റൂം മാച്ച് കാര്യങ്ങളൊക്കെ കുളമാക്കിയിരിക്കുകയാണ്. അവരെന്തിനാണ് ചെയ്തതെന്ന് സത്യം പറഞ്ഞാൽ അവരോട് തന്നെ ചോദിക്കേണ്ടതുണ്ട്. പക്ഷേ ഇവരോട് ചോദിക്കാനായിട്ട് ഇവരുടെ ഏതാണ് ഇവരുടെ നമ്പർ കാര്യങ്ങളൊന്നും നമുക്ക് അറിയില്ലായിരുന്നു. നമ്മളങ്ങനെ അവരെ വിട്ട് കളഞ്ഞു. പക്ഷേ നടന്നത് മറ്റൊന്നായിരുന്നു. നമ്മുടെ മൂന്നാം ദിവസത്തെ എസ് കെ പി എൽ മൂന്നാം ദിവസത്തെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് പോയി കാണേണ്ടതുണ്ട്. ആ ഒരു വീഡിയോ ചെയ്യു ചെയ്യുന്നതിനായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. ടീംമേറ്റ്സിനെ നമ്മുടെ റൂമിനകത്ത് കയറാനായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോഴാണ് റോസി എൽ സി എന്ന് പറയുന്ന ഒരാൾ ആ ഒരു റൂം മാച്ചിനകത്ത് കയറി വന്നത്. അതായത് പ്രീ ബുക്ക് ചെയ്ത അല്ലെങ്കിൽ പ്രീ രജിസ്റ്റർ ചെയ്ത ആളുകൾക്ക് മാത്രമേ അതിനകത്ത് കയറാൻ പറ്റുള്ളൂ. നമ്മൾ ഗ്രൂപ്പിനകത്താണ് ഈ പറയുന്ന ഐ ഡിയും പാസ്വേഡും കൊടുക്കുന്നത്. പക്ഷേ ഇദ്ദേഹം റോസി എൽ സി എന്ന് പറയുന്ന ആൾ നമ്മുടെ ഈ ഒരു റൂം മാച്ച് കുളവാക്കിയതിലെ പ്രധാന കണ്ണിയാണ് ആൾ. ആ ഒരു ആൾ നമ്മുടെ ടി ഡി എം ടൂർണമെൻറ്റിനകത്തും കയറി വന്നു. ആളെ നമ്മൾ കിക്ക് ചെയ്ത് കളഞ്ഞെങ്കിലും അപ്പോഴാണ് ആളുടെ അക്കൗണ്ട് നമുക്ക് കിട്ടിയത്. നിങ്ങൾക്ക് മുമ്പിൽ അത് കാണിച്ചു തരാം. നമ്മൾ ഒരാളെയും ദ്രോഹിക്കാതെ ഒരാളെയും വെറുപ്പിക്കാതെ മാന്യമായിട്ട് നമ്മളൊരു കാര്യം ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ, നമ്മൾ നമ്മുടെ റൂട്ടിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്ക് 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 ഇങ്ങനെ വന്ന് നമ്മളെ ബ്ലോക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുമ്പോൾ അരിയാഹാരം കഴിക്കുന്ന ഏതൊരാൾക്കും ദേഷ്യം വരുന്നത് സ്വാഭാവികമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഗ്രൂപ്പിനകത്തൊരു മെസ്സേജ് ചെയ്തു, ഈ വക കാര്യങ്ങൾ ചെയ്യുന്ന ആളെ ഞാൻ ഒരാളെ കിട്ടിയിട്ടുണ്ട്, ബാക്കിയുള്ളവരെ ഞാൻ പൊക്കിക്കോളാം എന്നിങ്ങനെ ഞാൻ ഒരു വോയിസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് കേട്ട് കുരുപൊട്ടിയ ഈ റോസി എൽ സി എന്ന് പറയുന്ന ആൾ എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചു, ബ്രോ ഞാനാണ് റോസി എൽ സി എന്ന് പറഞ്ഞ് മാന്യമായി തുടങ്ങിയ അദ്ദേഹം അടുത്തടുത്ത മെസ്സേജുകളിൽ പൂര തെറിവിളിയായിരുന്നു. എൻ്റെ അച്ഛനും അമ്മയ്ക്കും അനിയത്തിക്കും ചേച്ചിക്കും ഏട്ടനും എല്ലാവർക്കും ചേർത്ത് തെറിവിളിയോട് തെറിവിളിയായിരുന്നു. ഞാൻ സത്യം പറഞ്ഞാൽ മൈൻഡ് ചെയ്യാൻ പോയില്ല. അദ്ദേഹത്തിൻ്റെ സംസ്കാരം അദ്ദേഹം കാണിച്ചു, അതുകൊണ്ട് ഞാൻ മൈൻഡ് ചെയ്യാൻ പോയില്ല. എന്നിട്ടും അയാൾ വിട്ടില്ല. ആൾ കോള് കാര്യങ്ങളൊക്കെ ചെയ്ത് വളരെയധികം തെറിവിളികളായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് അദ്ദേഹത്തിൻ്റെ പേര് കാര്യങ്ങളൊക്കെ എനിക്കിവിടെ മെൻഷൻ ചെയ്യാൻ ഞാൻ നിർബന്ധിതനായത്. പതിനെട്ട് വയസ്സിൽ താഴെയുള്ള ആളുകൾ നമ്മുടെ വീഡിയോസ് കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ പെൺകുട്ടികളെല്ലാവരും നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ട്. അതുകൊണ്ട് മാത്രമാണ് അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ഞാൻ ഈ ഒരു വീഡിയോക്കകത്ത് ഉൾപ്പെടുത്താതിരുന്നത്. ഇനി അങ്ങനെ ഉൾപ്പെടുത്തിയാൽ ഫുൾ മുഴുവൻ ബീപ്പ് സൗണ്ട് ഇടേണ്ടി വരും വരുന്നതായിരിക്കും. വേണമെങ്കിൽ ഞാൻ അദ്ദേഹത്തിൻ്റെ വോയിസ് നിങ്ങൾക്ക് വേണ്ടി കേൾപ്പിച്ചു തരാം.
ഓ, ഞാനാണ് റോസി എൽസി. തന്തയുടെ പ മോനെ, നാവിറങ്ങിപ്പോയടാ മോനെ. അഡ്മിൻ സ്മോളി ഇട്ടിട്ട് ഒരു തെറിക്ക് മറുതെറി പറയാ അറിയാത്ത നിന്റെ അടുത്തൊന്നും ഒരു പറഞ്ഞിട്ട് കാര്യമില്ലടാ. എന്തോടാ എല്ലാം കേട്ട് രസിക്കുവാണോടാ? എന്തേ ഒന്ന് പറയടാ. നീ എന്റെ എന്റെ ടീംസിനെ നീ അങ്ങ് എടുക്കുവോ? ഒന്നൊന്ന് കാണട്ടെ മോനെ.
അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങളെല്ലാവരും ഈ ഓഡിയോസ് കാര്യങ്ങളൊക്കെ കേട്ട് കാണും. അപ്പോൾ ഇതിനകത്ത് ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം, ഡിസ്കംഫർട്ട് ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ചെറിയ പിള്ളേരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണം എന്നോട്. ഈ റോസി എൽസി എന്ന് പറയുന്ന ഇദ്ദേഹവും ഈ ലുണാറ്റിക് ക്ലാനും അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ഫ്രണ്ട്സും ആരാണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇവർക്ക് എല്ലാവർക്കും ഉള്ളൊരു മറുപടിയും അതുപോലെ തന്നെ നമ്മുടെ rally കണ്ടക്ട് ചെയ്യാൻ പറ്റാതെ വിഷമിച്ച ഒത്തിരി കൂട്ടുകാരുണ്ട്. അപ്പോൾ അവർക്ക് കൂടി വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ പ്രശ്നം ഉണ്ടാക്കിയ ആരെങ്കിലുമൊക്കെ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ള പ്രധാനപ്പെട്ട മറുപടിയാണ് ഇപ്പോൾ വരാനായിട്ട് പോകുന്നത്.
ബീജം വിട്, ബീജം വിട്. Tan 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 tan.